ഇന്നൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി നോക്കാം. ചിക്കൻ്റെ തൈസ് പീസാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് നന്നാക്കി. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അതിന് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് വാഷ് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ചേർത്ത് വാഷ് ചെയ്തെടുത്താൽ അതിൻ്റെ സ്മെല്ലെല്ലാം മാറിക്കിട്ടും. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 900 ഗ്രാം ചിക്കനാണിത്. ഇതിന് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 മണിക്കൂർ നേരം ഇത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അതിലേക്കായി അടുത്തത് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 10 അല്ലി വെളുത്തുള്ളിയുണ്ട് തൊലി കളയാതെ. 12 പീസ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. 8 പീസ് മുളക് രണ്ടായി കീറിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചെടുക്കാം. എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞു. നമുക്കത് ഫ്രൈ ചെയ്യാൻ നോക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ 10 മിനിറ്റ് നേരം ഒരു സൈഡ് നമുക്ക് വേവിച്ചെടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡും 10 മിനിറ്റ് നേരം വേവണം. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും.
അല്പം തീ കൂട്ടി കൊടുത്ത് ഒരു 5 മിനിറ്റ് ഇത് വഴറ്റിയെടുക്കാം. വീണ്ടും തീ കുറച്ച് വെച്ച് ചിക്കൻ്റെ പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ പീസുകളൊന്ന് തിരിച്ചിടാം. ചിക്കൻ പീസുകൾ തിരിച്ചിട്ടു. വീണ്ടും 5 മിനിറ്റ് കൂടി ഇതിൽ കിടന്ന് വേവണം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.